കാലൻ ചതിച്ചതാണോ അതോ ദൈവത്തിന് പിഴച്ചതാണോ? വല്ലാത്തൊരവസ്ഥ അല്ലേ?
ഇവിടെ വരാനൊരു നിമിത്തമായത് മൂത്ത മോനാണ്. ഫ്ലവേഴ്സിന്റെ ആദ്യത്തെ ഓഡിഷൻ കഴിഞ്ഞു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ പോയിട്ട് എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടാൻ ചാൻസ് ഇല്ല, അപ്പൊ നമുക്ക് പ്രതീക്ഷയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇല്ല അമ്മേ കിട്ടുമോ അവക്ക് എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 9-ന് ഒരു ആക്സിഡന്റിൽ മോൻ ഞങ്ങളെ വിട്ടു പോയി. പോകുന്നതിന്റെ തലേ ദിവസം എന്നോട് പറഞ്ഞു, ഫ്ലവേഴ്സിൽ വിളിക്കും അമ്മ അവളെ കൊണ്ടുപോകണേന്ന് പറഞ്ഞു. മോനൊരു ആക്സിഡന്റ് ആയിരുന്നു. ഓഗസ്റ്റ് 9-ാം തീയതി രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതു. തിരികെ നെയ്യാറ്റിൻകര കൃഷ്ണന്റെ അമ്പലത്തിൽ തൊഴുതു. വീട്ടിലേക്ക് വരുമ്പോഴാ ഫ്രണ്ടിൽ നിന്ന് ഒരു ലോറി പോയിട്ട് അതിൽ നിന്ന് എന്തോ ഇളകി വീണവരെ വണ്ടി തട്ടിയെന്നാ പറഞ്ഞേ. മോനും സ്പീഡല്ലായിരുന്നു, ആ ഫ്രണ്ടിലെ വണ്ടിയും സ്പീഡല്ലായിരുന്നു. ചടങ്ങിന്റെ തലേ ദിവസമാണ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ നിന്ന് വിളിക്കുന്നത്, ഫസ്റ്റ് ഓഡിഷന് സെലക്ഷൻ ഉണ്ടെന്ന്. അപ്പൊ ഞങ്ങൾക്കത് സന്തോഷിക്കാനുള്ള ഒരു ആയിരുന്നില്ല. ഇറങ്ങിയപ്പോ അവൻ മോള് തന്നെയാണ്, അമ്മ ഞാൻ ചേട്ടനോട് പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് മോന്റെ ഫോട്ടോയിൽ തൊഴുതിട്ടാണ് അവൾ ഇറങ്ങിയത്. അന്നും ഓഡിയേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് അടുത്ത് വിളി വരുന്നതും മോന്റെ ഇങ്ങനെ അസ്ഥി നിമഞ്ജനം ചെയ്തിട്ട് വന്ന് വീട്ടിൽ കയറിയപ്പോഴാണ് വരുന്നത് സെക്കൻഡ് ഓഡിഷനിൽ നിന്ന് സെലക്ഷൻ ആയെന്ന്. പക്ഷേ അവന്റെ ആത്മാവ് എവിടെയായിരുന്നു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നത്.